ayodhya പ്രതിഷ്ഠാ ദിനത്തിന് ഇനി രണ്ടു ദിവസം മാത്രം. അതിനിടെ അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ സർക്കാർ ഓഫീസുകൾക്ക് അവധി പ്രഖ്യാപിച്ച് ഗുജറാത്ത് സർക്കാർ. സംസ്ഥാന സർക്കാർ ഓഫീസുകൾക്ക് ഉച്ചവരെയാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെയാണ് അവധി. നേരത്തെ പ്രതിഷ്ഠാ ദിനത്തിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും ബാങ്കുകൾക്കും ഉച്ചവരെ അവധി പ്രഖ്യാപിച്ചിരുന്നു. പ്രതിഷ്ഠാ ദിനമായ ഇരുപത്തിരണ്ടിന് എല്ലാ പൊതുമേഖലാ ബാങ്കുകൾക്കും ഇൻഷുറൻസ് കമ്പനികൾക്കും ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെയാണ് അവധി നൽകിയിരിക്കുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത് മുതൽ പന്ത്രണ്ടര വരെയാണ് പ്രതിഷ്ഠാദിന ചടങ്ങ്. അതേസമയം പ്രതിഷ്ഠാദിനത്തിൽ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത് സംബന്ധിച്ച മന്ത്രിമാരിൽ നിന്ന് പ്രധാനമന്ത്രി അഭിപ്രായം തേടി. ദീപാവലി പോലെ ചടങ്ങ് ഗംഭീരമാക്കണമെന്നാണ് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശം. വിളക്ക് വയ്ക്കുന്നതിനൊപ്പം അന്നദാനവും നടത്തണം. പൊതുജനങ്ങൾക്കായി ക്ഷേത്രം തുറന്നു കഴിഞ്ഞാൽ മണ്ഡലങ്ങളിൽ നിന്ന് ആളുകളെ അയോധ്യയിലേക്ക് കൊണ്ടുപോകണമെന്നും പ്രധാനമന്ത്രി നിർദ്ദേശിച്ചു. അതേസമയം സൈബർ ആക്രമണ സാധ്യത മുന്നിൽ കണ്ട് അത് തടയാൻ ആഭ്യന്തര മന്ത്രാലയം നടപടികൾ സ്വീകരിച്ചിട്ടുമുണ്ട്. അയോധ്യയിലേക്ക് സൈബർ വിദഗ്ധരടങ്ങുന്ന സംഘത്തെ അയച്ച് നിരീക്ഷിക്കാനാണ് നിർദ്ദേശം. ഇതിനിടെ പ്രതിഷ്ഠാദിന സ്മരണിക സ്റ്റാമ്പും സർക്കാർ പുറത്തിറക്കി. രാമക്ഷേത്രം, സരയൂ നദി, ഹനുമാൻ, ജഡായു തുടങ്ങി ആറ് ചിത്രങ്ങൾ സ്റ്റാമ്പുകളിലായി പ്രധാനമന്ത്രിയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. അതേസമയം പ്രതിഷ്ഠാ ചടങ്ങിന് വേണ്ടി ഒരുങ്ങുകയാണ് ayodhya. അയോധ്യയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന രാമക്ഷേത്രത്തിന് ഏറെ പ്രത്യേകതകളുമുണ്ട്. മൂന്ന് നിലകളിലായാണ് രാമക്ഷേത്രം നിർമ്മിച്ചത്. ക്ഷേത്രത്തിന്റെ ഓരോ നിലയ്ക്കും ഇരുപതടി വീതം ഉയരമുണ്ട്. ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് തൂണുകളും നാൽപ്പത്തിനാല് വാതിലുകളുമുണ്ട്. ശ്രീകോവിലിൽ ശ്രീരാമന്റെ ബാലരൂപത്തിലുള്ള വിഗ്രഹമാണ് പ്രതിഷ്ഠിക്കുക. നൃത്യമണ്ഡപം, രംഗ് മണ്ഡപം, സഭാമണ്ഡപം, പ്രാർത്ഥനാ മണ്ഡപം, കീർത്തൻ മണ്ഡപം എന്നിങ്ങനെ അഞ്ചു മണ്ഡപങ്ങളും ക്ഷേത്രത്തിനുണ്ട്. രാമക്ഷേത്ര സമുച്ചയത്തിന് മുന്നൂറ്റി എൺപത് അടി നീളവും ഇരുന്നൂറ്റി അൻപത് അടി വീതിയും നൂറ്റി അറുപത്തിയൊന്ന് അടി ഉയരവുമുണ്ട്. പരമ്പരാഗത നാഗര ശൈലിയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് കോടിയാണ് ഇതിന്റെ നിർമ്മാണ ചെലവ്. പക്ഷേ ഭൂകമ്പമോ വെള്ളപ്പൊക്കമോ വന്നാലും ഈ ക്ഷേത്രം തകരില്ല. അതായത് ഹിമാലയൻ മേഖലയെ പിടിച്ചുകുലുക്കിയ പ്രളയമോ ഭൂകമ്പമോ പോലും പ്രതിരോധിക്കാൻ ഈ രാമക്ഷേത്രത്തിന് സാധിക്കും. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷത്തോളം ഇവ നിലനിൽക്കും. ഇതെല്ലാം അഹമ്മദാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആർക്കിടെക്റ്റുകളായ ചന്ദ്രകാന്ത് സോംപുരയും മകൻ ആശിഷും പറയുന്നതാണ്. ഇവരാണ് ക്ഷേത്ര സമുച്ചയം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. തനിക്ക് രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്കായി പോകാനാവില്ലെന്ന് ചന്ദ്രകാന്ത് പറയുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണിത്. എന്നാൽ ക്ഷേത്രം എല്ലാ പണികളും പൂർത്തിയാക്കിയാൽ അത് എല്ലാ വിശ്വാസികൾക്കായി തുറന്നുകൊടുക്കണമെന്നാണ് ചന്ദ്രകാന്ത് പറയുന്നത്. രാജ്യത്തെ ഇരുന്നൂറിലധികം ക്ഷേത്രങ്ങൾ ഇതുവരെ ഡിസൈൻ ചെയ്തിട്ടുണ്ട് എന്നും ചന്ദ്രകാന്ത് പറഞ്ഞു. തന്റെ മകന്റെ മുദ്ര ഈ പദ്ധതിയിൽ പതിഞ്ഞതിൽ വലിയ സന്തോഷത്തിലാണ് അദ്ദേഹം. ഈ കുടുംബത്തിലെ ആദ്യത്തെ പ്രൊഫഷണൽ ഡിഗ്രിയുള്ള ആർക്കിടെക്റ്റാണ് ചന്ദ്രകാന്തിന്റെ മകൻ ആശിഷ്. അതേസമയം ayodhya ശ്രീരാമക്ഷേത്രത്തിലെ വിഗ്രഹത്തിന്റെ ചിത്രം പുറത്തു വന്നിട്ടുണ്ട്. വിഗ്രഹത്തിന്റെ കണ്ണുകൾ മൂടിക്കെട്ടിയ ചിത്രമാണ് പുറത്തു വന്നത്. വിഗ്രഹം ക്ഷേത്രത്തിന്റെ ഗർഭഗൃഹത്തിൽ സ്ഥാപിച്ചു. മൈസൂരുവിലെ അരുൺ യോഗിരാജാണ് ശില്പി. പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് സംഘപരിവാർ സംഘടനകൾ വീടുകളിൽ ജയശ്രീം പതാകകൾ വിതരണം ചെയ്യുന്നുണ്ട്. കൂടാതെ രാമക്ഷേത്രത്തിന്റേതടക്കം ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയ ആറുതരം സ്റ്റാമ്പുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തിറക്കി. സൂര്യൻ, സരയൂ നദി, ഗണപതി, ഹനുമാൻ, ജഡായു, ക്ഷേത്രത്തിലെ വിവിധ ശില്പങ്ങൾ തുടങ്ങിയവയുടെ ചിത്രങ്ങളും സ്റ്റാമ്പിലുണ്ട്.
അന്താരാഷ്ട്ര തലത്തിൽ രാമനുമായി ബന്ധപ്പെട്ട സ്റ്റാമ്പുകളുടെ ശേഖരമടങ്ങിയ പുസ്തകവും modi പുറത്തിറക്കി. അനേകം തലമുറകളെ പ്രാണപ്രതിഷ്ഠയെക്കുറിച്ച് ഓർമ്മിപ്പിക്കാൻ സ്റ്റാമ്പുകൾ അവസരമൊരുക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. News desk Keralakaumudi.